Friends, welcome to my YouTube channel. കിടിലൻ വീഡിയോ ആയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കൊരു വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എന്ന് വെച്ചാൽ ജനൻ്റെ ബർത്ത്ഡേ. അപ്പോൾ എൻ്റെ അപ്പാപ്പ മുട്ടായിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ച് വന്ന മുട്ടായിയാണ്. ഇത് തിന്നായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന്
എൻ്റെ മുട്ടായിൻ്റെ പേരെന്താ?
ദീപ് മുട്ടായി എന്നാണ്. അപ്പോൾ ഞങ്ങൾക്കിത് ഇനി ഇവിടെ ചിരിഞ്ഞ് നോക്കാം. ഇതൊരു പാക്ക് അപ്പാപ്പ വാങ്ങി കൊണ്ടുവന്നതാണ് കേട്ടോ.
വെറൈറ്റിയാണ് മുട്ടായി ഉണ്ടോ? ഇത് വായൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞിട്ടാണ്.
ഡബ്ബറൊക്കെ തന്നണ്, ഡബ്ബറൊക്കെ തന്നു.
അപ്പം ഇനി നമുക്ക് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്ത്
നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതാ ഒന്ന് ഇങ്ങനെ എടുക്കുകയാണേ. കണ്ടോ, ഇവിടെ ഡബ്ബർ കൂടി കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും കണ്ടോ. വായൻ്റെ എല്ലാം ഉണങ്ങി വീണ് ഇവിടെ
ഉണങ്ങിയ വായൻ്റെ ഇലയിലാട്ടോ ഗൈസ്.
ഉണങ്ങിയ അതിൻ്റെ അല്ലേ. എന്നിട്ട് ഇപ്പോൾ ചെറിയ ചെറിയ പീസായിട്ടാണ് കിട്ടുന്ന സാധനം. ആ ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഒരു കവറ്.
ഒരു കവറ്. ഓ,
കവറല്ല, പേപ്പറല്ലേ?
കവറാണ്. ഇത് കണ്ടോ, ഇത് പിന്നെ സാധനം കണ്ടോ, ഒരു കാരക്കൻ്റെ അതിലുണ്ട് ഗൈസ്. കണ്ടോ, കാരക്കൻ്റെ അതിലുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. തേങ്ങന്റെ ചുവന്നാണ് എനിക്ക് ചോദിക്കുന്നുണ്ട്.
തേങ്ങ ശർക്കരയോ?
തേങ്ങ ശർക്കരയും താഴെ.
അപ്പോൾ ഈ മുട്ടായി തിന്നോലുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യും കേട്ടോ.
അപ്പോൾ ഈ മുട്ട എന്നാൽ കമൻറ്റ്. അപ്പോൾ നമുക്ക് ഇനി ഉമ്മച്ചിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ശർക്കരയും തേങ്ങ.
അപ്പോൾ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട് സൂപ്പറാണ്. ഉമ്മച്ചി വീഡിയോ വരാത്ത ഉമ്മച്ചി മടിയായതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക്
അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. അതിലെ ബൈ ബൈ.